എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രേവതിക്കുട്ടിയാണെങ്കിൽ മുത്തശ്ശിയുടെ ഫോണിലേക്ക് വിളിച്ചിട്ട് അലീന ചേച്ചിക്ക് ഒന്ന് കൊടുക്കുമോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ആദ്യം പറയുന്നുണ്ട് ഞാൻ രേവതിക്കുട്ടിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴാണ് മുത്തശ്ശി പറയുന്നത് ഞാനിപ്പോൾ കടപ്പാട്ടൂരല്ല കൊല്ലപ്പള്ളിയിലാണ് ഉള്ളത് എന്ന് പറയും കേട്ടോ. അപ്പോൾ മുത്തശ്ശി ഇപ്പോൾ കൊല്ലപ്പള്ളിയിലാണോ, എപ്പോഴാണ് അങ്ങോട്ട് പോയത്, ഇപ്പോൾ വന്നിട്ടേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ രേവതിക്കുട്ടി ചോദിക്കുമ്പോൾ വൈജ എന്നോട് ചെയ്ത ചതിയാണ്, അവൾ എന്നെ കൊല്ലപ്പള്ളിയിലേക്ക് തട്ടി എന്ന് പറയും കേട്ടോ മുത്തശ്ശി രേവതിക്കുട്ടീനോട്. അപ്പോൾ മേഡം പിന്നെ ആരൊക്കെയാണ് ചതിക്കാത്തത് എന്നൊക്കെ ഇങ്ങനെ രേവതിക്കുട്ടി ചോദിക്കുമ്പോൾ അവൾ ആരെ ചതിച്ചു എന്നാ പറയുന്നതെന്നിങ്ങനെ ചോദിക്കും കേട്ടോ മുത്തശ്ശി. അപ്പോൾ അലീന ചേച്ചീനെ ചതിച്ചില്ലേ എന്നിങ്ങനെ രേവതിക്കുട്ടി ചോദിക്കുമ്പോൾ അവളോട് എന്നാ ചതിയ വൈജ ചെയ്ത് എന്നിങ്ങനെ മുത്തശ്ശി ചോദിക്കുക കേട്ടോ. പിന്നെ അപ്പോൾ പറയുന്നുണ്ടായിരുന്നു അലീന ചേച്ചീനെ അവിടെ നിന്ന് ഇങ്ങനെ ഇറക്കി വിട്ടില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ അതൊരു ചതിയാണോ എന്നൊക്കെയാട്ടോ മുത്തശ്ശി ചോദിക്കുന്നത്. അപ്പോൾ പിന്നെ രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ടായിരുന്നു മാഡം ബാലേന്ദ്രൻ സാറിനെയും ചതിച്ചിട്ടില്ലേ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ അവളെങ്ങനെ ചതിച്ചു എന്നാ ഞാൻ എന്തൊക്കെ കേൾക്കണം, നിനക്കിപ്പോൾ അലീനേനല്ലേ വേണ്ടത്, നീ അങ്ങോട്ടേക്ക് വിളിച്ചോ എന്ന് പറയൂ കേട്ടോ. അപ്പോൾ ഞാൻ മുത്തശ്ശിയുടെ ഫോണിലേക്കല്ലേ വിളിച്ചുകൊണ്ടിരുന്നത്, അലീന ചേച്ചിക്ക് ഫോണില്ലല്ലോ എന്നൊക്കെയാട്ടോ പറയുന്നത്. അപ്പോൾ മുത്തശ്ശിക്ക് ആ ഫോണ് അലീന ചേച്ചിക്ക് കൊടുത്തുകൂടായിരുന്നു എന്നൊക്കെ രേവതിക്കുട്ടി ചോദിക്കുമ്പോൾ ഇതെനിക്ക് മനു വാങ്ങിച്ചെന്ന ഫോണാണ് എന്നിങ്ങനെ പറയും കേട്ടോ മുത്തശ്ശി. അപ്പോൾ അതിങ്ങനെ അലീന ചേച്ചിക്കും കൂടി വാങ്ങിച്ച് തന്ന വേണ്ടിയിട്ട് വാങ്ങിച്ചു തന്നതായിരുന്നു മനുവേട്ടൻ എന്ന് പറയുമ്പോൾ അതവൻ എന്നോട് പറഞ്ഞിട്ടില്ല എന്ന് പറയും. അപ്പോൾ പറഞ്ഞാലും ഇല്ലെങ്കിലും അതങ്ങനെ തന്നെയാണെന്ന് രേവതിക്കുട്ടി പറയുന്നുണ്ടായിരുന്നേ. അപ്പോൾ ചേച്ചിക്ക് ഫോണില്ല എന്ന് അറിയാവുന്നതുകൊണ്ട് മുത്തശ്ശിക്ക് ആ ഫോൺ അലീന ചേച്ചിക്ക് കൊടുത്തുകൂടായിരുന്നു എന്ന് പറയുമ്പോൾ ഞാൻ അത്രയ്ക്കൊന്നും ചിന്തിച്ചില്ല, അവളും എന്നോട് പറഞ്ഞില്ല, ഇനി ഞാൻ പോകുമ്പോൾ ഇത് അവൾക്ക് കൊടുത്തേക്കാം എന്നൊക്കെ മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നേ. അത് കഴിഞ്ഞ് പിന്നീട് മുത്തശ്ശീനോട് കുറച്ച് വിശേഷങ്ങളൊക്കെ ചോദിച്ചിട്ട് രേവതിക്കുട്ടി കോള് കട്ട് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് അലീന ബാലേന്ദ്രനുള്ള ഫുഡുമായിട്ട് മുകളിലേക്ക് വരികയാണ്. അപ്പോൾ ആ സമയത്ത് ഡോറൊക്കെ അടച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അച്ചാച്ചാന്നൊക്കെ വിളിച്ചുകൊണ്ട് തന്നെയാണ് കയറി വരുന്നത്. അപ്പോൾ കയറി വാന്ന് ബാലേന്ദ്രൻ പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഈ ഡോർ ഇങ്ങനെ അടച്ചിട്ടിട്ട് അച്ഛൻ തുറന്ന് തരാഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് പറയും. അപ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു ഞാൻ ഷേവ് ചെയ്യായിരുന്നു അതുകൊണ്ടാണെന്ന് പറയും കേട്ടോ. എന്നിട്ട് അലീന ഭക്ഷണമൊക്കെ റെഡിയാണെന്ന് പറഞ്ഞാൽ അതൊക്കെ എടുത്ത് വിളമ്പി കൊടുക്കുകയാണ്. അപ്പോൾ ചോദിക്കുന്നുണ്ടായിരുന്നു അച്ഛനെന്താ താഴെ ഡൈനിങ് ടേബിളിൽ വന്നിരുന്ന് കഴിച്ചൂടെ, അതാവുമ്പോൾ മക്കളോടൊക്കെ സംസാരിച്ച് ഭക്ഷണം കഴിക്കാമല്ലോ, ഇവിടെ ആകുമ്പോൾ ഒറ്റയ്ക്ക് ഇങ്ങനെ മസിലും പിടിച്ചിരിക്കണ്ടേന്ന് പറയും കേട്ടോ. അപ്പോൾ എനിക്കതാണ് ഇഷ്ടം, ഞാൻ പരമാവധി വൈജയുടെ മുന്നിലേക്ക് വരാതെ നോക്കുകയാണ് എന്നൊക്കെ ഇങ്ങനെ പറയേ. അപ്പോൾ അങ്ങനെ വന്നാൽ എന്താ കുഴപ്പം എന്നൊക്കെ അലീന ചോദിക്കും കേട്ടോ. അപ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു എനിക്ക് എൻ്റെ ആത്മാഭിമാനത്തിനോട് നീതി പുലർത്തണ്ടേ എന്നാട്ടോ പറയുന്നത്. അങ്ങനെ അലീന പിന്നെ ഭക്ഷണമൊക്കെ എടുത്ത് വിളമ്പി കൊടുക്കുന്നുണ്ട്. ബാലേന്ദ്രൻ നീ കഴിച്ചോ എന്ന് ചോദിക്കും കേട്ടോ. ഇല്ല കഴിക്കണം എന്ന് പറയുന്നുണ്ട്. ബാലേന്ദ്രനാണെങ്കിലും ആദ്യത്തെ ഇങ്ങനെ ഭക്ഷണം കഴിക്കാനായിട്ട് തുടങ്ങുമ്പോൾ അലീന ചെന്ന് വായ കാണിക്കുകയാണ് കേട്ടോ. ആ എന്ന് പറയും. അപ്പോൾ എന്തായാലും അലീനയുടെ വായിലേക്ക് തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ ഫുഡ്. എന്നിട്ട് പറയുന്നുണ്ടായിരുന്നു കെട്ടിക്കാറായി, എന്നിട്ട് അവൾ നിന്ന് കൊഞ്ചുകയാണ് എന്നിങ്ങനെ കളിയാക്കിക്കൊണ്ട് പറയുകയും ചെയ്യുന്നുണ്ട്. പിന്നെ അലീന അച്ഛൻ്റെ ഫോണൊന്ന് തരുമോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ എന്തിനാന്ന് ചോദിക്കുമ്പോൾ രേവതിക്കുട്ടീനെ വിളിക്കാനാണ്, അവളെ കുറേ ആയില്ലോ ഞാൻ വിളിച്ചിട്ട്, കുറേ ദിവസമായി വിളിച്ചിട്ട് എന്ന് പറയും. അലീനയോട് ഫോൺ എടുത്ത് കൊടുക്കാൻ പറയും കേട്ടോ. അപ്പോൾ ബാലേന്ദ്രൻ അതെടുത്ത് കൊടുക്കുമ്പോൾ ഫോണൊക്കെ ലോക്കൊക്കെ തുറന്നു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അലീന രേവതിക്കുട്ടീനെ വിളിക്കും. അപ്പോൾ രേവതിക്കുട്ടിക്ക് നമ്പർ അറിയാത്തതുകൊണ്ട് ഇത് ആരുടെ നമ്പറാണ്, ഇത് ചേച്ചിയായിരുന്നോ എന്നൊക്കെ ചോദിക്കും കേട്ടോ. ഇത് ബാലേന്ദ്രൻ സാറിൻ്റെ നമ്പറാണെന്ന് അലീന പറയുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് പിന്നെ അവിടുത്തെ വിശേഷങ്ങളും രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വിശേഷങ്ങളൊക്കെ പറയും കേട്ടോ. രേവതിക്കുട്ടി കോളേജിലേക്ക് പോകാൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അലീന ചോദിക്കും, ഇതൊക്കെ എങ്ങനെ സാധിച്ചെടുത്തു വാൽമാക്രി എന്നൊക്കെ ചോദിക്കും. അതാ ഞാൻ പറഞ്ഞത്, ഞാനിപ്പോൾ ഒരു സംഭവമാണെന്നൊക്കെ പറഞ്ഞ് രേവതിക്കുട്ടി തന്നെ സ്വയം ഇങ്ങനെ പൊക്കി പറയുന്നുണ്ടായിരുന്നേ. പിന്നീട് അലീനയോടും അവിടുത്തെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അലീന ഇവിടെ നടന്ന കാര്യങ്ങളൊന്നും നീ അറിഞ്ഞിട്ടില്ലല്ലോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ രേവതിക്കുട്ടി പറയുന്നുണ്ടായിരുന്നു, കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു, മുത്തശ്ശിയുടെ ഫോണിലേക്ക് വിളിച്ചപ്പോൾ കിട്ടിയില്ല. അപ്പോൾ പിന്നെ ഞാൻ മനുവേട്ടനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോഴാണ് കാര്യങ്ങളൊക്കെ അറിഞ്ഞത്, എനിക്കൊന്ന് ശ്വാസം നേരെ വീണത് എന്നൊക്കെ പറയൂ കേട്ടോ. എന്തായാലും ഞാൻ നിന്നെ പിന്നെ വിളിക്കാം, ഒരു അത്യാവശ്യം ഇല്ലാതെ ഇതിലേക്ക് വിളിക്കരുത് കേട്ടോ, ഇതിങ്ങനെ നുണയും ഇതൊന്നും പറയാനുള്ള ഫോണല്ല കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ അങ്ങനെയുണ്ടോ ഫോൺ എന്നൊക്കെ ഇങ്ങനെ രേവതിക്കുട്ടി ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ പിന്നെ അവർ സംസാരിച്ച് കഴിഞ്ഞ് കോള് കട്ട് ചെയ്യുന്നുണ്ട്. ഒരു അത്യാവശ്യം ഇല്ലാതെ ഇതിലേക്ക് വിളിക്കരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടാട്ടോ അലീന വെക്കുന്നത്, ബാലേന്ദ്രൻ്റെ ഫോൺ ആയതുകൊണ്ടായിരിക്കാം. എന്നിട്ട് പിന്നെ ബാലേന്ദ്രൻ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ബാലേന്ദ്രനാണെങ്കിലും സംസാരിച്ച് കഴിഞ്ഞോ എന്ന് ചോദിക്കും കേട്ടോ. ആ കഴിഞ്ഞോ എന്ന് പറയും. അപ്പോൾ ഇവിടെയും കഴിഞ്ഞോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ ബാലേന്ദ്രനോട്. അലീന ഭക്ഷണം കഴിച്ച് കഴിഞ്ഞോ എന്നാണ് ചോദിക്കുന്നത്. കഴിഞ്ഞു എന്ന് പറയും കേട്ടോ. എന്നിട്ട് ഫുഡൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് അലീനയോട് ചോദിക്കുകയാണ്, നിനക്ക് ഫോണില്ല അല്ലേന്ന് കേട്ടോ. അപ്പോൾ നിനക്ക് കിട്ടുന്ന ശമ്പളമൊക്കെ എന്താ ചെയ്യുന്നത്, ഒരു ഫോൺ വാങ്ങിച്ചൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വാങ്ങിക്കണം എന്ന് അലീന, ഒരു ചെറിയ ഫോൺ വാങ്ങിക്കണം എന്ന് അലീന പറയും കേട്ടോ. അപ്പോൾ ബാലേന്ദ്രൻ കളിയാക്കിക്കൊണ്ട് പറയുന്നുണ്ടായിരുന്നു, 1500-ൻ്റെ അല്ലേ എന്നിങ്ങനെ പറയേ. ആ അത് മതിയല്ലോ എന്നിങ്ങനെ അലീന പറയുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് അവർ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് കൃഷ്ണമോളും ബാലേന്ദ്രനും കൂടെ പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് പിന്നെ അവർ തിരിച്ചു വരുന്ന കാണിക്കുന്നത്. അപ്പോൾ തന്നെ കൃഷ്ണമോൾ പറയുന്നുണ്ടായിരുന്നു, ചേച്ചിക്ക് ഒരു സർപ്രൈസ് ഉണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നാടീന്ന് ചോദിക്കുമ്പോൾ അത് പറയില്ല, അത് അച്ഛൻ്റെ കയ്യിലാന്ന് പറയും കേട്ടോ. അപ്പോൾ ഇവിടെ ആരും തിരിച്ച് വന്നിട്ടില്ലേ, അവരൊന്നും ഇല്ല കേട്ടോ, വൈജിയും ബബിതയും ആരും ഇല്ല. അപ്പോൾ കൃഷ്ണമോൾ ചോദിക്കുന്നുണ്ട് അവരൊന്നും തിരിച്ചെത്തിയിട്ടില്ലേന്ന്. അപ്പോൾ എത്താൻ സമയമാവുന്നേ ഉള്ളൂ എന്ന് പറയും. അത് കഴിഞ്ഞ് ബാലേന്ദ്രൻ അലീനേനെ വിളിച്ചിട്ട് ഫോണ് കൊടുക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ അതിങ്ങനെ കവർ എടുത്ത് നോക്കുന്ന സമയത്ത് അലീനയ്ക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അതിങ്ങനെ ഭയങ്കര സന്തോഷത്തിലാണ് അതിങ്ങനെ എടുക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അലീന അങ്ങനെ ആ കവറിന്ന് ഫോൺ എടുക്കാൻ നോക്കിയിട്ട് കിട്ടുന്നില്ല കേട്ടോ ആ ബോക്സിൽ നിന്ന്. അപ്പോൾ അതുപോലും അറിയില്ല എന്ന് പറഞ്ഞിട്ട് കൃഷ്ണമോൾ ഇങ്ങ് താന്ന് പറഞ്ഞിട്ട് കൃഷ്ണമോളാണ് കേട്ടോ ആ ബോക്സ് തുറന്നു കൊടുക്കുന്നത്. അപ്പോൾ അലീനയ്ക്കാണെങ്കിലും ഭയങ്കര സന്തോഷം കൊണ്ട് ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ ബാലേന്ദ്രനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലീനയുടെ സന്തോഷം കണ്ട് ബാലേന്ദ്രനാണെങ്കിലും അതിങ്ങനെ കുറച്ച് സമയം ഇങ്ങനെ നോക്കി നിൽക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നേ. ഭയങ്കര സന്തോഷമായിട്ട് എന്തായാലും അലീനയ്ക്ക്. എന്നിട്ട് അലീന അവരോട് പറയുന്നുണ്ടായിരുന്നു, ഇതിനായിരുന്നു അച്ഛനും മകളും കള്ളം പറഞ്ഞ് പുറത്തു പോയത് എന്ന് പറയും കേട്ടോ. അപ്പോൾ എന്ത് കള്ളം പറഞ്ഞു എന്നാ എന്നിങ്ങനെ ബാലേന്ദ്രൻ ചോദിക്കും. അപ്പോൾ ഇതിനെ ഫോൺ വാങ്ങിക്കാനല്ലേ രണ്ടുപേരും കൂടെ പുറത്തു പോയതെന്ന് പറയും. ചെക്കപ്പിന് പോവാന്ന് പറഞ്ഞിട്ടല്ലേ പോയതെന്ന് പറയുമ്പോൾ ചെക്കപ്പിന് പോയി എന്ന് പറയും കേട്ടോ. എന്നിട്ട് എന്താ പറഞ്ഞതെന്നൊക്കെ ഡോക്ടർ എന്താ പറഞ്ഞതെന്നൊക്കെ അലീന ചോദിക്കുന്നുണ്ട്. അപ്പോൾ സാധാരണ പോലെ മെഡിസിൻ കണ്ടിന്യൂ ചെയ്യണം, അതുപോലെ തന്നെ ഡയറ്റ് ഫോളോ ചെയ്യണം, പിന്നെ ചെറുതായിട്ട് എക്സസൈസൊക്കെ ചെയ്യാന്നൊക്കെ പറഞ്ഞു എന്ന് പറയും. അപ്പോൾ കൃഷ്ണമോള് പറയുന്നുണ്ടായിരുന്നു ഒരു മരുന്നും കൂടെ പറഞ്ഞിട്ടുണ്ട്, അത് ഇവിടെ എവിടെയും കിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ അതെന്ത് മരുന്നായെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ കൃഷ്ണമോള് പറയും മനസ്സമാധാനം അതെന്തായാലും ഇവിടെ കിട്ടില്ലല്ലോ എന്നാണ് കേട്ടോ കൃഷ്ണമോളും പറയുന്നത്. പിന്നെ ടെൻഷനും ഉണ്ടാവാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് അച്ഛന് ഇങ്ങനെ ഉണ്ടല്ലോ, ഇനിയിപ്പോൾ ഞാനും അലീന ചേച്ചിയും കൂടി ഇടയ്ക്ക് മുകളിൽ വന്നിട്ട് കുറച്ച് മനസ്സമാധാനം അച്ഛൻ്റെ കയ്യിൽ കൊണ്ടുതരാം. ആ സമയത്ത് അച്ഛൻ കുറച്ച് അച്ഛൻ്റെ ടെൻഷനൊക്കെ ഞങ്ങളുടെ കയ്യിലേക്ക് മുറിച്ചങ്ങ് തന്നാൽ മതി, ഞങ്ങളത് എവിടെയെങ്കിലും കൊണ്ട് കളഞ്ഞോളാന്ന് പറയും കേട്ടോ. അപ്പോൾ ബാലേന്ദ്രൻ ഇങ്ങനെ നിൻ്റെ ഒരു തമാശ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കളിയാക്കി കൊണ്ട് പറയുന്നുണ്ടായിരുന്നേ. എന്നിട്ട് അലീനയോട് ചോദിക്കുകയാണ് എങ്ങനെയാ രക്ഷപ്പെടുമോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ അലീന പറയും നമുക്ക് ട്രൈ ചെയ്യാന്നേ എന്നിങ്ങനെ പറയും കേട്ടോ. പിന്നീട് ബാലേന്ദ്രൻ അലീനയോട് പറയുകയാണ് നീ ഒന്ന് കരുതിയിരുന്നോ, മൂന്നാം മഹായുദ്ധം വരുന്നുണ്ട് എന്ന് പറയും കേട്ടോ. ഒന്നാം മഹായുദ്ധം വന്ന സമയത്ത് മനുവും ഞാനും കൂടെ നിന്നെ ഇങ്ങോട്ട് തിരിച്ച് കയറ്റി, അതുപോലെ തന്നെ രണ്ടാം മഹായുദ്ധം നടന്ന സമയത്തും നിന്നെ ഞാൻ തിരിച്ച് വിളിച്ചുകൊണ്ട് വന്നു, ഇനിയിപ്പോൾ മൂന്നാം മഹായുദ്ധം വരുന്നുണ്ട് എന്ന് പറയും കേട്ടോ. അപ്പോൾ കൊല്ലപ്പള്ളിയിൽ നിന്ന് എല്ലാവരും കൂടെ വന്നിട്ട് അലീനയെ പുറത്താക്കുമെന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ അലീന കൃഷ്ണമോള് ചോദിക്കുന്നുണ്ടായിരുന്നു അവരെന്നാ ചെയ്യാനാ, അതിനെ അവരുടെ തലയിലാണോ അലീന ചേച്ചി കയറിയിരിക്കുന്നതെന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു എൻ്റെ തലയിലാണെന്നാണ് അവരുടെ എല്ലാം വിചാരം, എൻ്റെ തലയിൽ നിന്ന് ഇറക്കി വിടാൻ വേണ്ടിയിട്ട് അവരെന്തും ചെയ്യും, ഇനിയിപ്പോൾ കൈതയ്ക്കൽ മാളിക വീട്ടിലെ സുപ്രീം അതോറിറ്റിയാണ് വരാൻ പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ വരട്ടെ എന്ന് കൃഷ്ണമോളും പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നീട് ബാലേന്ദ്രൻ മുകളിലേക്ക് അങ്ങ് പോവും, ഫോണ് ചാർജ് ചെയ്യാൻ വെക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാട്ടോ പോകുന്നത്. അത് കഴിഞ്ഞ് പിന്നീട് ബാലേന്ദ്രൻ്റെ അടുത്തേക്ക് അലീനയും കൃഷ്ണമോളും കൂടെ വരികയാണ് കേട്ടോ. എന്നിട്ട് അലീന ചേച്ചിക്ക് ഒരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു അച്ഛനോട് എന്നിങ്ങനെ കൃഷ്ണമോളാട്ടോ പറയുന്നത്. അപ്പോൾ ചേച്ചി ഇങ്ങനെ എറണാകുളത്തേക്ക് പോയിക്കോട്ടെ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തിനാ ഇപ്പോൾ എറണാകുളത്തിന് പോണേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ അലീന പറയുന്നുണ്ട് ഞാൻ കുറേ ദിവസമായല്ലോ രേവതിക്കുട്ടീനെ കണ്ടിട്ട് എന്നൊക്കെയാട്ടോ പറയുന്നത്, എന്തോ ഒരു കള്ളത്തരമുണ്ടല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൃഷ്ണമോളാ പറയുന്നത് കേട്ടോ. അപ്പോൾ അതെന്തിനാ നിനക്കെന്തിനാ ഇവളുടെ വക്കാലത്ത് എന്നൊക്കെ അലീനയോട് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏയ് ഒന്നുമില്ല, അലീന ചേച്ചി പോകുമ്പോൾ ഞാനും കൂടെ ചേച്ചിയുടെ കൂടെ പോയിക്കോട്ടെ എന്നിങ്ങനെ ചോദിക്കും കേട്ടോ കൃഷ്ണമോള്. അപ്പോൾ വേണ്ട എന്ന് പറയും, നിനക്കിപ്പോൾ കുറച്ച് ദിവസത്തെ ക്ലാസ് പോയിട്ടുണ്ടല്ലോ എന്നിങ്ങനെ പറയും. അപ്പോൾ ക്ലാസ് കട്ട് ചെയ്യാതെ പോവാം, ഫ്രൈഡേ ഈവനിങ് പോയിട്ട് സൺഡേ ഈവനിങ് തിരിച്ച് വരാമെന്നൊക്കെ പറയുമ്പോൾ വേണ്ട, എക്സാം അല്ലേ വരാൻ പോകുന്നത്, അതുകൊണ്ട് പോയ ക്ലാസ്സൊക്കെ ആ 2 ദിവസത്തിലിരുന്ന് പഠിക്കാൻ നോക്കുമെന്ന് പറയും കേട്ടോ. അല്ലെങ്കിലും എനിക്ക് അച്ഛൻ സമ്മതിക്കില്ല എന്ന് അറിയില്ലായിരുന്നു, ഞാൻ അച്ഛനെ ഒന്ന് പരീക്ഷിച്ചതാണെന്ന് പറയും കേട്ടോ. അപ്പോൾ പരീക്ഷയിൽ ഞാൻ തോറ്റു എന്നറിഞ്ഞ് ബാലേന്ദ്രനാണെങ്കിലും സമ്മതിക്കുന്നുണ്ട് ആന്ന് പറയും. എന്നിട്ട് അലീനയോടാണെങ്കിലും അലീന പിന്നെയും ചോദിക്കുന്നുണ്ട് കേട്ടോ, പോയിക്കോട്ടേന്ന്. അപ്പോൾ ആ പോയിക്കോന്ന് പറയും. പോകുന്നതിൻ്റെ ഒരു ദിവസം മുന്നേ പറയണം, എന്ന് തിരിച്ചു വരും എന്നൊക്കെ പറയണം എന്നൊക്കെ പറയും. അപ്പോൾ അലീനയ്ക്ക് സന്തോഷമായിട്ട് എന്തായാലും സമ്മതിച്ചല്ലോ പോകാൻ വേണ്ടിയിട്ട്. പിന്നീട് കമലയാണെങ്കിൽ ശിവനെ വിളിച്ചിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. ശിവേട്ടൻ ഫ്രീ ആണോ, സംസാരിക്കാൻ പറ്റുമോ എന്നൊക്കെ ആദ്യം ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സംസാരിച്ചോ കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. എന്നിട്ട് പിന്നെ വൈജയന്തി ആണെങ്കിൽ മുത്തശ്ശീനെ അവിടെ കൊണ്ടാക്കിയ കാര്യങ്ങളൊക്കെ പറയുകയാണ്.
ഇനിയിപ്പോൾ
ഇപ്പോൾ കുറച്ച് കഴിയുമ്പോൾ വൈജയും മക്കളും കൂടെ എല്ലാവരും കൂടെ ഇങ്ങോട്ട് വരും എന്നൊക്കെയാട്ടോ പറഞ്ഞു കൊടുക്കുന്നത്. അവൾ ഇങ്ങനെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ തറവാട് ഇങ്ങനെ ഭാഗം വെപ്പൊന്നും നടത്തിയിട്ടില്ലല്ലോ, അപ്പോൾ അവൾക്കും കൂടെ അവകാശമുണ്ട് എന്നൊക്കെയാണ് അവൾ പറയുന്നത്. ബാലേന്ദ്രൻ എന്തായാലും രണ്ടും കൽപ്പിച്ചാണ് അവളെ മക്കളെ അവിടുന്ന് ഇറക്കി വിടും, എന്നിട്ട് ദത്തുപുത്രിയായിട്ട് ഇയാൾക്ക് അവിടെ അങ്ങ് സുഖിച്ച് ജീവിക്കാലോ എന്നൊക്കെയാട്ടോ പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ അലീനയും ബാലേന്ദ്രൻ തിരിച്ചു വന്ന കാര്യമൊക്കെ രാജീവൻ പറഞ്ഞ് ശിവൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നേ. അവളെ ദത്തുപുത്രിയായിട്ട് പ്രഖ്യാപിച്ച കാര്യം ഞാൻ അറിഞ്ഞു എന്ന് പറയുന്നുണ്ട് കേട്ടോ ശിവൻ. അപ്പോൾ ഇത് കേട്ടിട്ട് ശിവേട്ടനൊന്നും തോന്നിയില്ലേ എന്നൊക്കെയാണ് കേട്ടോ കമല ചോദിക്കുന്നത്. ആ എനിക്ക് തോന്നി, രണ്ടിനെയും ഇങ്ങനെ തെരണ്ടിവാലെടുത്ത് അടിക്കാനാണ് തോന്നിയത്, അതിപ്പോൾ പറ്റില്ലല്ലോ എന്നൊക്കെയാട്ടോ ശിവൻ പറയുന്നത്. എന്തായാലും പിന്നീട് എനിക്ക് രാജീവിനെയും കൂടെ ഒരു സമയം ഒത്തു കിട്ടട്ടെ, അപ്പോഴല്ലേ എനിക്ക് അങ്ങോട്ട് വരാൻ പറ്റുള്ളൂ എന്ന് പറയുന്നുണ്ട്. കമല ചോദിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ, ശിവേട്ടൻ ഒന്ന് പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ നോക്ക് എന്നൊക്കെ പറയുമ്പോഴാണ് ശിവനത് പറയുന്നത്. എനിക്കും രാജീവിനെയും കൂടെ ഒരു ഡേറ്റ് ഇങ്ങനെ കിട്ടണ്ടേ, അപ്പോഴല്ലേ വരാൻ പറ്റുള്ളൂ എന്ന് പറയുന്നത്. എന്തായാലും ഞാൻ പെട്ടെന്ന് തന്നെ നോക്കാം എന്നൊക്കെ പറഞ്ഞ് കമലേനെ സമാധാനിപ്പിച്ചിട്ടാട്ടോ ഫോൺ വെക്കുന്നത്. കമലയ്ക്കാണെങ്കിലും ഭയങ്കര ടെൻഷൻ, ഇനിയിപ്പോൾ വൈജയന്തിയും മക്കളും എല്ലാവരും കൂടെ കൊല്ലപ്പള്ളിയിലേക്ക് വരുമോ എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഇതിലാണ് കേട്ടോ എല്ലാം വിളിച്ചിങ്ങനെ പറയുന്നത്. അപ്പോൾ ശിവനാണെങ്കിലും ചോദിക്കുന്നുണ്ടായിരുന്നു, ഇതിപ്പോൾ ബാലേന്ദ്രനും വൈജയും തമ്മിലുള്ള വഴക്ക് നമുക്കാണോ പാരയാവുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നേ. പിന്നീട് അലീന ഭക്ഷണമെല്ലാം എടുത്ത് ഡൈനിങ് ടേബിളിലേക്ക് വെക്കുകയാണ്. അപ്പോൾ കൃഷ്ണമോളോട് പറയുന്നുണ്ടായിരുന്നു എല്ലാവരെയും ഭക്ഷണം കഴിക്കാൻ വിളിക്കാൻ. അപ്പോൾ ഞാൻ വിളിച്ചാലും അവർ വരില്ലേ ചേച്ചി എന്നൊക്കെ ഇങ്ങനെ കൃഷ്ണമോൾ പറയുമ്പോൾ എന്തായാലും നമ്മൾ ചെയ്യാനുള്ളത് ചെയ്യണം, നീ ചെന്നിട്ട് അവരെ വിളിക്ക്, നിന്നോട് അവർക്ക് ദേഷ്യമൊന്നുമില്ലല്ലോ, എന്നോടല്ലേ ദേഷ്യമുള്ളത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കൃഷ്ണമോൾ അവിടുന്ന് പറഞ്ഞയക്കും കേട്ടോ. അപ്പോൾ കൃഷ്ണമോൾ ചെന്നിട്ട് വൈജയും അതുപോലെ തന്നെ ബബിതയും രോഹിത്തും എല്ലാവരും കൂടെ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കൃഷ്ണമോൾ ചെന്ന് നിൽക്കുമ്പോൾ തന്നെ വൈജ ചോദിക്കുന്നുണ്ടായിരുന്നു എന്താണ്, അപ്പോൾ ഭക്ഷണം എടുത്ത് വെച്ചിട്ടുണ്ട് കഴിക്കാൻ വാന്ന് പറയുമ്പോൾ അവളുണ്ടാക്കിയ ഭക്ഷണമല്ലേ എന്നിങ്ങനെ വൈജയന്തി കൃഷ്ണമോളോട് ചോദിക്കും കേട്ടോ. അപ്പോൾ അത് അലീന ചേച്ചി കഴക്കൂട്ടത്തു നിന്ന് കൊണ്ടുവന്നൊന്നുമല്ല, അച്ഛൻ വാങ്ങിച്ച സാധനങ്ങൾ കൊണ്ട് കുക്ക് ചെയ്തതാണെന്ന് പറയും കേട്ടോ. എന്തായാലും അവളുണ്ടാക്കിയതല്ലേ, അവളോടന്നെ കഴിക്കാൻ പറയും. മൂദേവി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പറയുമ്പോൾ കൃഷ്ണമോൾക്ക് ദേഷ്യം വരുന്നുണ്ട്. കൃഷ്ണമോൾ പറയും, അമ്മ എന്നാ ചീപ്പ് വർത്താനായി പറയുന്നത്, അമ്മയ്ക്കൊരു ഡിഗ്നിറ്റി ഉണ്ടോ എന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ വൈജിക്ക് അതൊന്നും ഇഷ്ടപ്പെട്ടില്ല. വൈജ അവിടെ നിന്ന് അങ്ങ് എണീറ്റ് പോവുകയെ. പിന്നീട് ബബിതേനെ രോഹിത്തിനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ രോഹിത്തും ബബിതയും പറയുന്നുണ്ട് നീ പോയി കഴിച്ചോ, ഞങ്ങൾ വരുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ എന്തായാലും കഴിക്കാൻ പോകുക തന്നെയാണ്, എൻ്റെ ചേച്ചി ഉണ്ടാക്കിയ ഫുഡാണ്, അതിൽ സ്നേഹവും കൈപ്പുണ്യവും ഒക്കെ ഉണ്ട് എന്ന് പറയട്ടെ. അപ്പോൾ ഒരു സ്നേഹം എന്നൊക്കെ പറഞ്ഞിട്ട് ബബിത കളിയാക്കും കേട്ടോ.
കൃഷ്ണമോളാണെങ്കിലും അപ്പോൾ ബബിതേനോട് പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾക്കൊന്നും അത് തിരിച്ചറിയാത്തതുകൊണ്ടാണ്, ആ ഫുഡിന് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്, എനിക്കതെന്തായാലും നേരത്തെ തിരിച്ചറിയാൻ പറ്റിയെന്നൊക്കെ പറയേ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചത്. പിന്നെ പ്രൊമോ കാണിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ശിവനും രാജീവനൊക്കെ കൊല്ലപ്പള്ളിയിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അവിടെ ഭയങ്കര ഗൂഢാലോചന നടത്തിക്കൊണ്ടിരിക്കുകയാണ് അലീനയെ പുറത്താക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് പിന്നെ എല്ലാവരും കൂടി കടപ്പാട്ടൂരിലേക്ക് വരുന്നുണ്ട്. മുത്തശ്ശി അവരോട് പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾ എന്ത് വേണേലും ചെയ്തോ, പക്ഷേ ആ പെൺകൊച്ചിനെ ഉപദ്രവിക്കൊന്നും ചെയ്യരുത് എന്ന് പ്രത്യേകിച്ച് എടുത്ത് പറയുന്നുണ്ട് കേട്ടോ മുത്തശ്ശിയാണെങ്കിലും. എന്തായാലും പിന്നീട് അവർ കടപ്പാട്ടൂർ വന്നിട്ട് സംസാരിക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് പ്രൊമോയിൽ കാണിച്ചത്. റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.